നമസ്തേ, സ്വാഗതം B TUNE Organicsന്റെ 95-ാമത് എപ്പിസോഡിലേക്ക്. സൗന്ദര്യ സംരക്ഷണത്തിനോടൊപ്പം ഒരു ചർമ്മ സംരക്ഷണം ബോണസായിട്ട് കിട്ടിയാലോ? അതാണ് മൈലാഞ്ചി. പണ്ട് കാലത്ത് സംക്രാന്തിക്കും പെരുന്നാളിനുമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മിക്കവാറും മഴക്കാലങ്ങളിലൊക്കെ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിലെ പ്രധാന ഘടകമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരാളാണ് നമ്മുടെ മൈലാഞ്ചി. ഇലയും പുഷ്പവും വിത്തും ഒക്കെ ഉപയോഗിക്കും കേട്ടോ. മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനുമാണ് പ്രധാനമായിട്ട് പറയുന്നത്. മുടിക്ക് കണ്ടീഷനിങ് കൊടുക്കുന്നുണ്ട്, ബലം കൊടുക്കുന്നുണ്ട്, കൊഴിച്ചിൽ കുറയ്ക്കുന്നുണ്ട്, താരൻ അകറ്റുന്നുണ്ട്, തിളക്കം നൽകുന്നുണ്ട്. മാത്രമല്ല മുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നുണ്ട്, പൊട്ടൽ കുറയ്ക്കുന്നുണ്ട്, സോഫ്റ്റ് ആക്കുന്നുണ്ട്, സുരക്ഷിതമായിട്ട് കളർ ചെയ്യാം നമുക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ ഡൈസ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഫോളിക്കിൾസ് ആണ് ഡാമേജ് ആവുന്നത്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മുടെ തലയോട്ടി, സ്കാൽപ്പ് ഓൾറെഡി ഒരു ഓയിൽ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്, അതിനെ ബാലൻസ് ചെയ്യുന്നുണ്ട്, ചൊറിച്ചിൽ കുറയ്ക്കുന്നുണ്ട്, കട്ടി കൂട്ടുന്നുണ്ട്, അതായത് വോള്യൂം കൂട്ടുന്നുണ്ട്, സ്പ്ലിറ്റൻസ് കുറയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടെക്സ്ചർ, മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് സംരക്ഷണത്തിന്, ചർമ്മ സംരക്ഷണത്തിനാണെച്ചാലോ അതിനൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണം ഉണ്ടാവുന്നുണ്ട്, ചർമ്മത്തിലെ വീക്കം കുറയ്ക്കുന്നുണ്ട്. എണ്ണ ഉണ്ടാക്കിയിട്ടും പുരട്ടാം, അതേപോലെ അരച്ച് പുരട്ടാം കേട്ടോ. വീക്കമൊക്കെ ഉണ്ടാവുമ്പോഴേ ചർമ്മത്തിലെ അണുബാധകളെ സംരക്ഷിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ കാലിലൊക്കെ പണ്ട് മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നത്. വേദന സംഹാരിയാണ്, പ്രത്യേകിച്ച് സന്ധിവേദനയും പേശിവേദനയും കുറയ്ക്കുന്നുണ്ട്. പിന്നെ മാനസിക ആരോഗ്യത്തിന് ഈ മൈലാഞ്ചിയുടെ ഇലയും മൈലാഞ്ചിയുടെ മണവും നല്ലൊരു ഗുണമാണെന്നാണ് പറയുന്നത് കേട്ടോ. ക്ഷോഭം, സമ്മർദ്ദം, കോപം, ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിരാശ, അതൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ശരീരത്തിലെ ചൂട് കുറയ്ക്കുന്നുണ്ട്, തണുപ്പ് കൂട്ടുന്നുണ്ട്, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നുണ്ട്, തിണർപ്പ്, ചുവപ്പ് പാടൊക്കെ മാറുന്നുണ്ട്. കഷണ്ടിക്ക് അസല് മരുന്നാട്ടോ. ഒരു ചെറിയ പാൻ എടുത്തിട്ട് അല്പം കടുകെണ്ണ എടുത്തിട്ട് ചൂടാക്കുക, അതിൽ മൈലാഞ്ചിയുടെ ഇല ഇട്ടിട്ട് തേക്കുക. എന്നിട്ട് അത് അരിച്ചെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഷണ്ടിയിലും നമ്മുടെ മുടി കിളിർക്കുന്ന പറയണ കേട്ടോ. അതേപോലെ ചൂടുകുരുവിന് അമിത വേർപ്പൊക്കെ ഉണ്ടാവുന്ന സമയത്താണ് ഉണ്ടാവുക. മൈലാഞ്ചി ഇല നന്നായിട്ട് ചൂടാക്കിയിട്ട് ഈ വെള്ളം സഹിക്കാവുന്ന ചൂടിൽ ആ കുരുള്ള ഭാഗത്ത് ഒഴിക്കാച്ചാ ഈ ചൂടുകുരു തന്നെ മാറും. അപ്പം മനസ്സിലായില്ലേ, മൈലാഞ്ചി കളറിങ്ങിന് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, തലവേദനയ്ക്കോ ഇലയും പൂവും കൂടി വിനാഗിരിയിൽ ഒരു മണിക്കൂറോളം ഇട്ട് വെച്ചിട്ട് നെറ്റിയിൽ അതിട്ട് പുരട്ടിയാൽ മതി, തലവേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. താരനാണെച്ചാൽ അരച്ച ഉലുവയും ഹെന്നയും കടുകെണ്ണയും യോജിപ്പിച്ച് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറും. അതിശക്തമായ വിഷമുക്തം നമ്മുടെ ശരീരത്തിലുള്ള ആ ഒരു വിഷത്തിനെ പുറത്തേക്ക് ആക്കാനുള്ള കഴിവുണ്ട് കേട്ടോ. പുറന്തലിയോ ഇലയൊക്കെ കുതിർത്ത വെള്ളം കുടിച്ചാൽ മതി. പിന്നെ കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നുണ്ട്, നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. പിന്നെ വല്ലാണ്ട് ഉറക്കമില്ലാണ്ട ആൾക്കാർക്ക് ഈ മണം തന്നെ ഉറക്കത്തിന് ഒരു ഹെൽപ്ഫുൾ ആവുന്നൊരു കാര്യമാണ് കേട്ടോ. പനിക്ക് ശമനം ഉണ്ടാക്കുന്നുണ്ട്, മുറിവുകൾ, പൊള്ളൽ, പോറൽ മാത്രമല്ല ഈ മണത്തിന് ഒരു പ്രണയത്തിൻ്റെ സുഗന്ധം കൂടി നമ്മുടെ മനസ്സിലുണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ് പറയണത്. പ്രണയത്തിൻ്റെ പുഷ്പമായിട്ട് മൈലാഞ്ചിയും.